ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 2-3 സാധനം കൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി ഒന്ന് പരിചയപ്പെടാം. അതിനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതലായിട്ടെടുത്താലും നന്നായിരിക്കും. ചെറിയ ഉള്ളി നല്ലതാണ്, ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്നൊരു സാധനമാണ്. അപ്പം എന്താ, ഞാനൊരു ഇടിക്കണ കല്ലിലിട്ട് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു 3-4 പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ചതച്ച് കൊടുക്കുക. മിക്സിയിൽ ചതയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ ഒരു രീതിയിൽ ഇടികല്ലിലിട്ട് ഇടിച്ചെടുക്കണതാണ് കേട്ടോ നല്ലത്. മിക്സിയിലാകുമ്പോൾ ഒരുപാടങ്ങ് അരഞ്ഞു പോകും. ദാ ഈ ഒരു പരുവത്തിന് വേണം നമുക്കത് കിട്ടാനായിട്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ദാ ചതച്ചെടുത്ത ആ ഒരു മിക്സിനെ ഞാനൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് ചൂടാക്കുകയോ താളിക്കുകയോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു കറി ഉപയോഗിക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു തോരനോ ഒരു പപ്പടവും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് തീരുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം ഞാനതൊന്ന് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് ഉടയ്ക്കുമ്പോഴത്തേക്കിന് അതെല്ലാം നല്ല പോലെ മിക്സായി കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് ഇതാ പുളിവെള്ളമാണ്. ഇതാ പുളിവെള്ളം ഇത്തിരി കൂടുതലായിട്ട് വേണം. നന്നായിട്ടൊന്ന് അതിൻ്റെ തരിയൊന്നും വരാത്ത രീതിയിൽ ഒന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാൻ ആദ്യം ഒരു ട്രിപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുറച്ചുകൂടെ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ഈ പുളിവെള്ളം. അപ്പം ദാ ഇത്രയും മതിയാകും. കണ്ടോ, ഇതിൻ്റെ കൊത്തൊന്നും ഇടരുത്. എന്നിട്ട് ദാ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലൊരു കറി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടൊന്ന് തയ്യാറാക്കി നോക്കിയതാണ്. സംഭവം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.